നമസ്കാരമുണ്ട്. മലയാളി സോൾ ചാനലിൻ്റെ മെട്രോ റിയൽ എസ്റ്റേറ്റ് വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിചയപ്പെടുത്തുന്നത് പാരിപ്പള്ളി എഴിപ്പുറം മെഡിക്കൽ കോളേജ് റോഡിൽ പതിനഞ്ചര സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടി ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളതാണ്. ഇതിൻ്റെ പടിഞ്ഞാറ് സൈഡിലാണ് ഗേറ്റ് വരുന്നത്. കിഴക്ക് സൈഡിൽ മതിലുണ്ട്. അത് മറ്റ് പ്രോപ്പർട്ടികൾ അതിർത്തി പങ്കിടും. അതുപോലെ തന്നെ വടക്കും തെക്കും മറ്റ് വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഹൗസിംഗ് ഏരിയയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. അതിൽ റോഡിൻ്റെ മറുവശത്തും എല്ലാം വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗതാഗത സൗകര്യവും മറ്റ് താമസക്കാരും പോപ്പുലേഷനും അതുപോലെ തന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് വില്ലകളുടെ പണിയും ഈ ഏരിയയിലെ താമസത്തിൻ്റെ ഈ ലാൻഡിൻ്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുമായിട്ട് അനുബന്ധമായി ഇവിടെ താമസത്തിന് അക്കോമഡേഷൻസൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതുമായി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഡിമാൻഡ് കൂടേണ്ടതാണ്. അതുപോലെ തന്നെ ഗുണനിലവാരമുള്ള മണ്ണാണ് ഇതിലുള്ളത്. ഉറപ്പുള്ള മണ്ണായതിനാൽ അധിക ഫൗണ്ടേഷൻ ചിലവുകൾ മറ്റൊന്നും വരാൻ സാധ്യതയില്ല. ഈ പ്രോപ്പർട്ടിയിൽ നിർമ്മിതികൾക്ക് സോണിംഗ് നിയന്ത്രണങ്ങൾ ബാധകമല്ല. ഈ പ്ലോട്ടിലേക്ക് നല്ല റോഡ് Connectivity ഉണ്ട്. മറ്റ് പാരിസ്ഥിതിക ആഘാത ഘടകങ്ങളായ വ്യവസായ മേഖലയോ ശബ്ദ മലിനീകരണമോ മാലിന്യ സംസ്കരണ പ്ലാന്റുകളോ ഒന്നും ഇതിന് സമീപത്തായിട്ടില്ല. എന്തുകൊണ്ടും ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ക്രൈറ്റീരിയ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത് മൂല്യമുള്ള ഒരു വസ്തുവാണ്.
ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനായാലും ഇത് വളരെ നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ എങ്ങനെ എത്തിച്ചേരാമെന്ന് വിശദമായി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എൻ എച്ച് പാരിപ്പള്ളി ജംഗ്ഷനും മെഡിക്കൽ കോളേജുമായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. മെഡിക്കൽ കോളേജിൽ നിന്ന് നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അമ്പത് മീറ്റർ പിന്നിടുമ്പോഴത്തേക്ക് നമ്മൾ ഇ എസ് ഐ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നതാണ്. ഈ ഇ എസ് ഐ ജംഗ്ഷനിലാണ് മെഡിക്കൽ കോളേജ് മെൻസ് ഹോസ്റ്റലും മറ്റും സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നേരെ ഇടതേക്ക് തിരിഞ്ഞ് മുന്നോട്ടൊരു നൂറ് മീറ്റർ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഒരു ഓഫീസ് കാണാം. എൻ എസ് എസ് കരയോഗ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വലതേക്ക് തിരിഞ്ഞ് ഒരു നൂറ്റിയമ്പത് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ സദ്യാലയം മറ്റോ കാണാം. ആ അതിന് പുറകിലൂടെ നമ്മളൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ നമുക്ക് എത്തിച്ചേരാം. നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ റോഡ് നേരെ ചെല്ലുന്നത് പാരിപ്പള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ മുന്നിലാണ് ചെല്ലുന്നത്. അവിടെ നിന്നൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ വരുമ്പോഴത്തേക്ക് പാരിപ്പള്ളി മുസ്ലിം ജമാഅത്തായി. അവിടെ നിന്ന് നേരെ നമ്മൾ വന്നു കഴിഞ്ഞാൽ വർക്കല നിന്ന് വരുന്ന റോഡ് പാരിപ്പള്ളിയിൽ വന്ന് ചേരുന്ന റോഡ്, വർക്കല അയിരൂർ ചാവർകോട് വഴി വരുന്ന റോഡ് പാരിപ്പള്ളിയിൽ വന്ന് ചേരുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ഓർഫനേജിൻ്റെ ആർച്ച് കാണാം. ആ ആർച്ചിലൂടെ ഇറങ്ങി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എൻ എച്ചും വർക്കല അയിരൂർ വഴി വരുന്ന റോഡ് വന്ന് പാരിപ്പള്ളിയിൽ സന്ധിക്കുന്ന സ്ഥലത്ത് നമുക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ്. ഈ ആർച്ചിൻ്റെ, ഈ ക്ഷേത്രത്തിൻ്റെ ആർച്ചിൻ്റെ ഇവിടെ വന്ന് നമ്മൾ ഇവിടെ എത്തിച്ചേരും. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഓപ്ഷൻ വഴി എന്ന് പറയുന്നത്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നെഗോഷ്യബിൾ പ്രൈസാണ്. സൗഹൃദപരമായി നമുക്ക് ഇത് ഡിസ്കസ് ചെയ്ത് തീരുമാനമെടുക്കാം. നന്ദി, നമസ്കാരം.